ആന ഇതുവരെ കരഞ്ഞിട്ടുണ്ടോ?
കരഞ്ഞിട്ടുണ്ട്, ഭയങ്കര കരച്ചിൽ കരഞ്ഞിട്ടാണ്. അവൾ പോകുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. തിരിച്ച് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഈ അവസ്ഥയിലാണ് കണ്ടത്. വളരെ ഒരു പ്രയാസത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. മക്കളെ മാതിരി തന്നെ ഞാൻ നോക്കണത്, എന്നെ തിരിച്ചിട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ. പിന്നെ എന്തെങ്കിലും ഞാൻ റോങ്ങായിട്ട് എന്തെങ്കിലും തമാശയിൽ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെയൊക്കെ പെട്ടെന്ന് എത്തുകയാണ്. ഒരു ദിവസം 2 ദിവസമൊക്കെ എന്നെ കാണാതെ നിന്നാൽ തന്നെ ഭയങ്കര പ്രയാസം.
ഈ ആനയും ഈ തറവാട് തമ്മിലുള്ള ബന്ധം.
ഇത് ഞങ്ങൾ മൂന്നാമത്തെ തലമുറയാണ്. ബാപ്പ, വല്യാപ്പ, ബാപ്പ, പിന്നെ ഞങ്ങൾ. അപ്പോൾ ഞാൻ ഇവിടെ ജനിക്കുക തന്നെ തറവാട്ടിലാണുണ്ട്. അതിൽ പിന്നെ ഈ ആനക്കുട്ടിനെ അന്ന് വലിയ ജ്യേഷ്ഠൻ വാങ്ങിയതാണ്. മരിച്ചുപോയി, ഇപ്പോൾ 2 വർഷമായി മരിച്ചുപോയി. മൂപ്പര് വാങ്ങിയിട്ട് 91-ൽ വാങ്ങിയതാണ്. അങ്ങനെ പിന്നെ 95-ഓട് കൂടിയിട്ട് മൂപ്പര് ഇതിനെ വിൽക്കാന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ വാങ്ങിയതാണ്. അങ്ങനെ പിന്നെ അന്ന് മുതൽ ഇവിടെ അങ്ങടി അന്ന് മുതൽ എൻ്റെ അടുത്ത് തന്നെയാണ്. മക്കളെ മാതിരി തന്നെ ഞാൻ നോക്കണേ, എന്നെ തിരിച്ചിട്ടും ഇങ്ങോട്ടും അങ്ങനെ തന്നെ. പിന്നെ ഞാൻ വണ്ടിയായിട്ട് പോകണ എൻ്റെ കൂടെ പോരും. അതുപോലെ തന്നെ 2 ദിവസം 3 ദിവസം എന്നെ കാണാഞ്ഞാൽ തന്നെ ഭയങ്കര പ്രയാസമാണ്. പിന്നെ പട്ടിട്ട് കൊടുക്കാനും വേറെയൊക്കെ ഞാൻ ചെന്ന് തന്നെ വിട്ടുന്ന് കണ്ടാൽ തന്നെ പെട്ടെന്ന് മനസ്സിലാവുകയാണ്. പിന്നെ ഞാൻ കൊണ്ടുപോകുമ്പോൾ എനിക്ക് മതിയോ, വേറൊന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ ആനക്കാരൻ രാജൻ, ഓൻ്റെ വല്യച്ഛൻ മുതലേ നമ്മൾ ആനക്കാരാണ്. അതിൻ്റെ ശേഷം ആ താവി കൊണ്ട് നടന്നിട്ട് ഓനും ഇതിൻ്റെ ഓനാണ് ഇതിൻ്റെ മെയിൻ ആനക്കാരപ്പോൾ. പിന്നെ വേറെ ആനകളുണ്ട്, കുട്ടികൃഷ്ണനുണ്ട്. വളരെ ഒരു പ്രയാസത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ ഈ കോവിഡ് കാലഘട്ടം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കരമായിട്ട് നഷ്ടം തന്നെയാണ് ഈ കാര്യം. അതെന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം 2 ദിവസമൊക്കെ എന്നെ കാണാതെ നിന്നാൽ തന്നെ ഭയങ്കര പ്രയാസം. പിന്നെ ഞാൻ ചെല്ലുമ്പോൾ ഭയങ്കര അട്ടഹാസവും പിന്നെ തുമ്പി കൊണ്ട് കെട്ടിപ്പിടിക്കാൻ നിൽക്കലും അങ്ങനെയൊക്കെ ഒരു, അതായത് അവരവരാ ശൈലിയിൽ ഇങ്ങനെ
ആന ഇതുവരെ കരഞ്ഞിട്ടുണ്ടോ?
കരഞ്ഞിട്ടുണ്ട്. എൻ്റെ കാലിന് അന്നാണ് തമിഴ്നാട്ടിലാണ്, കാരണം എൻ്റെ കാലിന് ചെറിയ ഫ്രാക്ചർ കുടുങ്ങിയിട്ട് പ്ലാസ്റ്റർ ഇട്ട് കണ്ടപ്പോൾ ആന അത് തപ്പിപ്പിടിച്ചിട്ട് ഭയങ്കര കരച്ചിൽ കരഞ്ഞിട്ടാണ്. അവൾ പോകുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല. തിരിച്ച് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഈ അവസ്ഥയിലാണ് കണ്ടത്. പിന്നെ എനിക്കെന്തെങ്കിലും ഇത് കൊണ്ടുപോകുമ്പോൾ എനിക്കെന്തെങ്കിലും വല്ല തലമിന്നലോ വേറല്ലോ വന്നിട്ടില്ല, വന്നിട്ടുണ്ടെങ്കിൽ ഒരാളെ ഇരുത്തി കടുപ്പിക്കൂല. അതിപ്പോഴും അങ്ങനെ തന്നെ. പിന്നെ എന്തെങ്കിലും ഞാൻ റോങ്ങായിട്ട് എന്തെങ്കിലും തമാശയിൽ ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെയൊക്കെ പെട്ടെന്ന് എത്തുകയാണ്. അപ്പോൾ പിന്നെ എൻ്റെ സ്നേഹിതന്മാരൊന്നും ആനയായിട്ട് പോകുമ്പോൾ കൂടുതൽ ഞാനായിട്ടൊന്നും നിൽക്കൂല അവർ.
അപ്പൊ ഈ ആന ഒരു പരിരക്ഷണം കൂടിയായിട്ടാണ് അഭിനയിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഓഫറുകളൊക്കെ വരലുണ്ടോ?
ഓ, ഇപ്പോൾ പുതിയൊരു ഓഫർ വന്നിട്ടുണ്ട്. പിന്നെ അത് ഫഹദ് ഫാസിലിൻ്റെ ഫിലിമാണ്. ഫിലിമിൻ്റെ പേരെന്താ കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് ദിവസത്തിനുള്ളിലായിട്ട് ഒരു റിന്യൂവൽ പേപ്പറും കൂടി റെഡി ആയിട്ടുണ്ടെങ്കിൽ അതിന് പോകും. കോട്ടയം, തിരുവനന്തപുരം, കൊല്ലം സൈഡിലാണ്. പിന്നെ
ആനയോടൊപ്പം പിന്നെ നാസറാക്കിയും പോലുണ്ടോ?
ഇല്ല, അങ്ങനത്തെ അത്യാവശ്യത്തെ അങ്ങനത്തെ എന്തെങ്കിലും റോളുണ്ടെങ്കിൽ ഞാൻ പോകലുള്ളൂ, അല്ലാതെ ഞാൻ പോകില്ല.
ഏതൊക്കെ ഫിലിമിൽ ഇപ്പോൾ അഭിനയിച്ചിട്ടുള്ളത്?
ഇപ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകം, അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പിന്നെ തമിഴ് ഫിലിം രാധാകൃഷ്ണ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ ഈ ഫിലിമിക്ക് ഉള്ളൊരു പിന്നെ സംസാരം സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഈ ഫിലിമിലേക്ക് ഓഫർ വരുന്ന സമയത്ത് ഇതിന്റെ ഈ ഇണക്കം കണ്ടിട്ടാണോ അവർ വിളിക്കണത്?
ആ അതെ, അതുണ്ട്. എനക്കാണ് മെയിനായിട്ടുള്ളത്.
I love everything. Fire.
പിടിയാനാണ് ഏറ്റവും കൂടുതൽ ആനക്കാരെ സ്നേഹിക്കാനും ഉടമക്കാരനെ സ്നേഹിക്കാനും ഒക്കെ പിടിയാനകളാണ്.
പിന്നെ ഇവിടെ നാസർ ഖാനെ കൂടാതെ വേറെ ആർക്കൊക്കെയാണ് ഈ ആനനോട് കൂടുതൽ, ആനക്ക് കൂടുതൽ ഒരു സ്നേഹമുള്ളത്?
മറ്റവരോട് ചെറിയ മക്കളോടൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ മരുമകളോട്, മകളോട്, അവരോടൊക്കെ താല്പര്യം. മരുമകൾ ദിൽഷാന, അതുപോലെ തന്നെ മകൾ ചിഞ്ചു, ഇവരോടൊക്കെ പ്രത്യേക താല്പര്യം. പിന്നെ ചെറിയ മക്കൾ.
ആനക്കുള്ള പിന്നെ ഭക്ഷണം അതേപോലെ അതിന്റെ പരിചരണമൊക്കെ എങ്ങനെയാണ്?
പരിചരണം പട്ട, അതുപോലെ തന്നെ കർക്കിടക മാസത്തിൽ മരുന്നുകൾ, പിന്നെ എന്നും ചോറ്, മുത്താറി, അരി, ഗോതമ്പൊക്കെ ഇട്ടിട്ട് ചോറ് കൊടുക്കും. ആനാ ഞാൻ തരും എനിക്കന്നെ, ഇത് വേറെ ആർക്കല്ല. ഇത് ഗോതമ്പ്, കടല, മുത്താറി, അരി.
എന്നും ഈ ഭക്ഷണം തന്നെ?
ഓ, പിന്നെ ഇതിൽ മരുന്ന് കൊടുക്കും, ആടൊക്കെ കൊടുക്കും. ഇത് 4 കിലോ അരി, പിന്നെ മറ്റതൊക്കെ കൂടി 4 കിലോ. കുറച്ച് 2 ദിവസം കൂടുമ്പം കഴുകും. അത് അനക്ക് കൊണ്ടതന്നെ എവിടെ കൊടുത്താലും.
പേരെടുത്താണത്. പിന്നെ ജ്യേഷ്ഠനത് കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ തറവാട്ടിൽ നിന്ന് പുറത്തു പോകാനാവില്ലോ എന്ന് കരുതിയപ്പോൾ പിന്നെ ഞാനായിട്ട് വാങ്ങിയതാണ്.
എത്ര ആന ഉണ്ടായിരുന്നു മൊത്തം ഇതുവരെ?
ഇപ്പോൾ 7 ആന വരെ ഞങ്ങൾക്ക് നിന്നിട്ടുണ്ട്. 2 വർഷം മുമ്പ് ഒരാന ചെരിഞ്ഞു പോയി, ജഗന്നാഥൻ തന്നെ.
I love everything. Fire spreading all around my room. My world's so bright, it's hard to breathe, but that's alright. Hush.
എന്നാ പേരെടുത്താൽ.